LDFിനെ സംബന്ധിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പ് ആരും ആഗ്രഹിച്ചിരുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പല്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാലും ഈ ഉപതെരഞ്ഞെടുപ്പ് ഏതൊക്കെ തരത്തിലാണ് നിങ്ങൾക്ക്, നിങ്ങളുടെ പ്രവർത്തകർക്ക് ആവേശകരമാകുന്നത്? വേണമെങ്കിൽ വെല്ലുവിളികൾ ഒരു തരത്തിലുണ്ടാകാം. കാരണം ഭരണവിരുദ്ധ വികാരം ചർച്ച ചെയ്യപ്പെടുമോ? കാരണം തുടർഭരണവും അതിൻ്റെ അവസാന ലാപ്പിൽ നിൽക്കുകയാണ്, 9 വർഷം പിന്നിട്ടിരിക്കുന്നു. ആ ഘട്ടത്തിൽ ഇടതുമുന്നണി പ്രവർത്തകർക്കും ജനങ്ങളെ സമീപിക്കുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകാം. പക്ഷേ നിങ്ങൾക്ക് ഫീൽഡിൽ അനുഭവപ്പെടുന്ന ഒരു രാഷ്ട്രീയ അനുഭവം എന്താണ് സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഇപ്പോൾ UDF വിശദീകരിച്ചതിൽ അടക്കം ചേർത്ത് വെച്ചുകൊണ്ട് ആർഷോ എന്തു മറുപടി തുടക്കത്തിൽ തന്നെ പറയും?
ഇപ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒരു ആദ്യ ലാപ്പ് ഓടി പൂർത്തീകരിച്ചതിന് ശേഷമാണ് നമ്മൾ ഈ ചർച്ചയിലേക്ക് കടക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം പൂർത്തീകരിക്കപ്പെടുന്ന സാഹചര്യത്തിൽ തന്നെ അങ്ങേയറ്റത്തെ ആത്മവിശ്വാസത്തോടു കൂടിയും ആവേശത്തോടു കൂടിയുമാണ് ഈ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരും ഈ നിയോജക മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ആ വിധത്തിൽ വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഈ നിലമ്പൂർ മണ്ഡലത്തിൻ്റെ ഓരോ മുക്കിൽ നിന്നും മൂലയിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങ് സൂചിപ്പിച്ചതുപോലെ 9 വർഷക്കാലം തുടർച്ചയായി കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു, ഈ നാടിനെ നയിച്ചു. ഒരു വർഷം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അവശേഷിക്കുന്ന ഘട്ടത്തിൽ ഈ നാടൊന്നടങ്കം 2026 കേരളം എഴുതാൻ വേണ്ടി പോകുന്ന വലിയ ചരിത്രം മൂന്നാമതൊരിക്കൽ കൂടി തുടർച്ചയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിലേറും എന്ന ചരിത്ര നിർമ്മിതിയുടെ തൊട്ടു മുൻപ് നടക്കുന്ന കർട്ടൻ റൈസറായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങളും ഈ നിയോജക മണ്ഡലത്തിലെ വോട്ടർമാരും കാണുന്നത്. കഴിഞ്ഞ 9 വർഷക്കാലം കേരളത്തിൽ നടന്ന അഭൂതപൂർവമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുണ്ട്. ഈ നാടിനെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി, കേരളത്തെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി 2016 മുൻപുണ്ടായിരുന്ന കേരളത്തെ മറന്നുപോയ ആളുകളായിരിക്കില്ല ഈ മണ്ഡലത്തിലെ വോട്ടർമാർ. 9 വർഷത്തിനിപ്പുറം എത്രമേൽ മുന്നോട്ട് വന്നു കേരളം എന്നുള്ളത് ഈ നാടാകെ സാക്ഷിയാണ്. ഈ നാട്ടിനകത്ത് നടന്നിട്ടുള്ള ഓരോ വികസന പ്രവർത്തനങ്ങളും ഈ നാട്ടിലെ ഓരോ മനുഷ്യനെയും സ്പർശിച്ച് കടന്നുപോയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ നാടിനെ പുറകോട്ട് നടത്താൻ വേണ്ടി പോയ കാലത്ത് ഇടപെട്ട ആളുകൾക്കല്ല, മറിച്ച് കേരളത്തെ, നിലമ്പൂരിനെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടി കൈപിടിച്ചുയർത്തിയ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തന്നെ ഈ നാട്ടിൽ തുടരണം എന്ന നിലയിലേക്ക് ഈ നാട് വന്നെത്തി നിൽക്കും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ആമുഖമായി സൂചിപ്പിക്കുന്നതിന് വേണ്ടിയുള്ളത്.